ഹലയാ എല്ലാവരും, ഞങ്ങൾ നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഭൗതേടക തതേ ഹവ ഹഴ തതേ പണമയ കോർപ്പറേഷനെക്കുറിച്ചുള്ള ചില സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിർത്താം. കൂടുതൽ സൂക്ഷ്മമായി പഠിക്കുന്ന സ്ഥാപനത്തിന്റെ എല്ലാ പാരാമീറ്ററുകളും നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. ഇപ്പോൾ കമ്പനിയുടെ നിലവിലെ പ്രകടന സൂചകങ്ങൾ നോക്കാം. തവയാനന്ദ അവഗാധന ഏണധീമ വദത് ജവധബൽ ധയധരജന ഇരുപത് ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി ഒന്നിലെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് അവലോകനം. വർഗീകരണം വഴി ഗുരുതമവയ കമ്പനി തകജവമനത അവഗാവതന കെണഥോധയ ഉപവിഭാഗത്തിൽപ്പെടുന്നു. നെഷോപഥബ് പതിനെട്ട് കമ്പനികളാണ് മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നത്. വീഡിയോയുടെ അവസാനം ഓർഡറുകൾക്ക് പരിഹാരങ്ങൾക്കായി നോക്കുക. സംശയാസ്പദമായ കമ്പനിയുടെ ഫലം ഇതാണ്: പത്ത് പോയിന്റിൽ ഏഴ്. ഉപവിഭാഗത്തിനുള്ള ശരാശരി സ്കോർ രണ്ട് ദശാംശം അഞ്ച് പോയിന്റ്. നിങ്ങൾ വളരെ വിശാലമായി നോക്കുകയാണെങ്കിൽ പൊതുവെ യു എസ് മാർക്കറ്റിന്റെ ചട്ടക്കൂടിനുള്ളിൽ മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി ഫലം ഒന്ന് ദശാംശം എട്ട് പോയിന്റാണെന്ന് നമുക്ക് കാണാൻ കഴിയും. ഏഴ് എന്ന സ്കോറിനെതിരെ തഭയവനന്ദ അഹവതവതൻ കണുഹൃതീത് വദത് കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മകത താരതമ്യം ചെയ്യുന്നു. തഭയവമന്ദ ഭോഗവധന കണുഹൃതേത് വധത ഉപവിഭാഗം ഓഹരികളും പന്ത്രണ്ട് മാസത്തിനുള്ളിൽ ഓഹരികൾ നമുക്ക് കാണാം. ഡബയവനന്ദ ഭോഗവതപ കെണുധേന മൈനസിന്റെ ചലനാത്മകത കാണിച്ചു മൂന്ന് ദശാംശം എട്ട് ശതമാനം. ഉപവിഭാഗത്തിലെ വില ചലനാത്മകതയ്ക്കെതിരെ മൈനസ് മൂന്ന് ദശാംശം മൂന്ന് ശതമാനം. ഒരു കോർപ്പറേഷന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ തഥയവണധ ഭവഗവധമ കണുഹൃതേത് വതച്ച പൂജ്യം ദശാംശം രണ്ട് ഏഴ് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ മൂലധനം എഴുന്നൂറ്റി എൺപത്തി നാല് ബില്യൺ ഡോളറാണ്. കമ്പനിയുടെ പുസ്തക മൂല്യം പൂജ്യം ദശാംശം ഒന്ന് ആറ് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ പുസ്തക മൂലധനം തൊണ്ണൂറ്റിയാറ് ഡോളർ ബില്യൺ ആണ്. സ്റ്റോക്ക് മാർക്കറ്റും ബുക്ക് വാല്യൂ ഷെയറുകളും താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. പങ്കിടുക തഥയവണധ ഭഗവതത കൻഥതയ വടജ ഉപവിഭാഗത്തിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വിലയിരുത്തൽ പൂജ്യം ദശാംശം പൂജ്യം മൂന്ന് അഞ്ച് ശതമാനമാണ്. പുസ്തക മൂല്യം മൂലധനം പൂജ്യം ദശാംശം ഒന്ന് ആറ് ഏഴ് ശതമാനമാണ്. ഉപവിഭാഗത്തിൽ കമ്പനിയുടെ മാർക്കറ്റ് ഷെയറിന്റെയും ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷന്റെയും വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ കടങ്ങൾ പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് നാല് ബില്യൺ ഡോളറാണ്. പുസ്തക മൂല്യത്തിലേക്കുള്ള കടം ഇക്വിറ്റിയുടെ ഒൻപത് ശതമാനമാണ്. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകളുടെ നിലവാരം വിലയിരുത്തൽ വളരെ നല്ലത് രണ്ട് പോയിന്റുകൾ. കമ്പനിയുടെ വിലവരുമാന അനുപാതം ഇരുപത്തിയാറ് ദശാംശം എട്ട് ആണ്.
ഉപവിഭാഗത്തിന്റെ ശരാശരി ഇരുപത്തിയേഴ് ദശാംശം ഒന്ന് ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വിപണി മൂല്യവും ലാഭാനുപാതവും വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം പത്ത് മില്യൺ ഡോളറായിരുന്നു. അടുത്ത പന്ത്രണ്ട് മാസത്തെ ഭാവി വരുമാനം പതിനാറ് മില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിലെ ലാഭസൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയുടെ മൂല്യവും വരുമാന അനുപാതവും പൂജ്യം ദശാംശം ആറാണ്. ഉപവിഭാഗത്തിലെ ശരാശരി മൂന്ന് ദശാംശം രണ്ട് ആണ്. ഉപവിഭാഗ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിനിമയ വിലയും വരുമാന അനുപാതവും വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം നാനൂറ്റി അറുപത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തെ ഭാവി വരുമാനം അറുന്നൂറ്റി ഇരുപത് മില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പനയുടെ സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. വിൽപ്പന മാർജിൻ രണ്ട് ദശാംശം രണ്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിന് ശരാശരി പതിനൊന്ന് ദശാംശം ഒൻപത് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മാർജിനാലിറ്റി വിലയിരുത്തൽ പാസാബിൾ പൂജ്യം പോയിന്റുകൾ. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം പൂജ്യം ദശാംശം ഒന്ന് എട്ട് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ നാനൂറ്റി പതിനാല് ശതമാനം കൂടുതലാണ്. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ മൂലധനം മുന്നൂറ്റി മുപ്പത്തി ഒന്ന് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന് ഇത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ മൂലധന അളവ് വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ ലാഭത്തിന്റെ അളവ് പന്ത്രണ്ട് ദശാംശം മൂന്ന് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിലെ ശരാശരി അറുപത്തി മൂന്ന് ഡോളർ ആറ് ആയിരമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ മൂല്യനിർണ്ണയം കടന്നുപോകാവുന്ന പൂജ്യം പോയിന്റുകൾ. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വിൽപ്പന അളവ് അഞ്ഞൂറ്റി അമ്പത്തി എട്ട് ഡോളർ ആയിരമാണ്. ഉപവിഭാഗം അഞ്ഞൂറ്റി മുപ്പത്തി ആറ് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വ്യക്തിഗത ജീവനക്കാരന്റെ വരുമാനത്തിന്റെ വിഹിതത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഷോർട്ട് ചെയ്ത ഷെയറുകളുടെ എണ്ണം പൂജ്യം ദശാംശം ആറ് ശതമാനമാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഒന്ന് ദശാംശം ഒന്ന് ശതമാനമാണ്.
സൂചകം നധവ പതിനാല് കമ്പനിക്ക് അൻപത്തി അഞ്ച് ശതമാനം ലെവൽ കാണിക്കുന്നു. തഭയവണന്ധ ഭോഗധവധന കണധേബ് വധത. ഉപവിഭാഗത്തിന് ഈ നില നാൽപ്പത് ശതമാനമാണ്. കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം പതിനാല് ഡോളർ അറുപത്തിയെട്ട് സെന്റാണ്. കമ്പനിയുടെ ഓഹരികൾക്കുള്ള സമവായ വില ഏകദേശം ഇരുപത് ഡോളർ ഒന്ന് സെന്റാണ്. ഓർഡർ ടേബിൾ നോക്കാം, അത് നിങ്ങൾക്ക് ലഭ്യമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. ഈ സീസണിലെ സ്റ്റോക്ക് മൂല്യനിർണ്ണയ വിവരങ്ങളുടെയും റഫറൻസ് സിസ്റ്റത്തിന്റെയും പൊതുവായി അംഗീകരിച്ച എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഗുരു നണമയോ. ഓർഡർ ടേബിളിലേക്കുള്ള പ്രവേശനം സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ ഓഹരി മൂല്യനിർണ്ണയത്തിന്റെ ഫലമായി തകയവണന്ത ഭോഗകവതമ കണുഹൃദയ മൂല്യനിർണ്ണയത്തിന്റെ വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഗുരുതണമബയ ഇനിപ്പറയുന്ന തീരുമാനം എടുക്കുന്നു. പതിനാല് ഡോളർ അറുപത്തിയേഴ് സെന്റിന് ഒരു വാങ്ങൽ ഓർഡർ തുറക്കുക. കമ്പനിക്ക് ഉയർന്ന മൂല്യനിർണ്ണയം ഉള്ളതിനാൽ ഓർഡർ തുറന്നിരിക്കുന്നു. മൂല്യനിർണ്ണയ മാനദണ്ഡം ഉപയോഗിച്ചാണ് സംഘടനയെ വിലയിരുത്തിയത്. അക്കിമിന്റെ സൂചിക എടുക്കുക. ലാഭം പതിനെട്ട് ദശാംശം എട്ട് അഞ്ച് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് പത്ത് ദശാംശം നാല് ഒൻപത് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. ഈ സാഹചര്യത്തിൽ ഇരുപത് ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തി ഒന്നിലെ എക്സ്ചേഞ്ച് ട്രേഡിംഗിന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഓർഡർ സ്വയമേവ അടച്ചു. അല്ലെങ്കിൽ നിർദ്ദിഷ്ട തീയതിക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസം. ടിക്കർ ബവ് ആടധ വിൽപ്പനയ്ക്കുള്ള ഒരു ബാലൻസിംഗ് ഇടപാടാണ്. ബാലൻസ് ഇടപാടിനെക്കുറിച്ചുള്ള വീഡിയോ ഈ ചാനലിൽ ഇതിനകം പ്രസിദ്ധീകരിക്കപ്പെട്ടതോ ആയിരിക്കും. ഏതെങ്കിലും ഓർഡറുകൾ അടയ്ക്കുമ്പോൾ പ്രധാനം അല്ലെങ്കിൽ ബാലൻസിംഗ് ഒന്ന്. വിപരീത ക്രമം യഥാർത്ഥ വിലയിൽ നിശ്ചയിച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും അതിൽ നിന്നുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും വളരെ നന്ദി. ഗുരു തഥനമയ.